നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ മോഡലിൽ ജനകീയനാകാൻ വേണ്ടി Pinarayi Vijayanും മന്ത്രിമാരും നടത്തിയ ശ്രമമായിരുന്നു navakerala sadas എന്ന പരിപാടി. എന്നാൽ പൊതുസമക്ഷത്തിൽ ഇത്രയേറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന പരിപാടി വേറെയില്ലായിരുന്നു. ചുരുക്കത്തിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയായിരുന്നു ഈ പരിപാടി വഴി ഉണ്ടായത്. നാട് നീളെ നടന്ന മന്ത്രിമാരും സംഘവും വാങ്ങിയ പരാതികളിൽ പരിഹാരമില്ലാത്ത അവസ്ഥയായിരുന്നു. എത്ര പരാതികൾ പരിഹരിച്ചു എന്ന് ചോദിച്ചാൽ അതിനും സർക്കാർ കൃത്യമായി ഉത്തരം നൽകിയിട്ടില്ല. നവകേരള സദസ്സിലെ പരിപാടിക്ക് ഇതാണ് അവസ്ഥയെന്നിരിക്കെ സംസ്ഥാന സർക്കാർ വീണ്ടും നവകേരള സദസ്സിന്റെ മിനി മോഡലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കുറി ഓരോ താലൂക്ക് തലത്തിലും karuthalum kaithangum എന്ന പേരിൽ അദാലത്താണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടി പൂർത്തിയാകുമ്പോൾ കോടികൾ തന്നെ ഖജനാവിൽ നിന്ന് പൊടിക്കേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. ഓരോ താലൂക്കിലും ഈ പരിപാടിക്കായി സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് 3 ലക്ഷം രൂപ വീതമാണ്. സംസ്ഥാനതല ഉദ്ഘാടനത്തിന് 25,85,000 രൂപയാണ് വകയിരുത്തിയത്. ഇതോടെ കേരളത്തിൽ ആകെയുള്ള 77 താലൂക്കുകളിലും പരിപാടികൾ നടക്കുമ്പോൾ കോടികൾ പൊടിയും. എന്നാൽ എന്തൊക്കെ പരാതികൾക്ക് ഈ അദാലത്ത് കൊണ്ട് പരിഹാരമായി എന്ന് ഭാവിയിൽ കണ്ടറിയേണ്ടി വരും. കാരണം സർക്കാരിനെ തടിക്ക് പിടിക്കുന്ന ഒരു പരാതികളും പരിഹരിക്കില്ലെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമായ മേഖലകളിലേക്കുള്ള ചോദ്യങ്ങളാണ് തടയപ്പെട്ടിരിക്കുന്നത്. ഇതോടെ പിന്നെ എന്തിനാണ് ഈ പ്രഹസനം എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം തേടുന്നവരാണ് നാട്ടിലെ സാധാരണക്കാർ. പലവിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് വലിയ സഹായമായിരുന്നു ഇത്. എന്നാൽ karuthalum kaithangum പരിപാടിയിൽ ആ കരുതൽ കൈവിട്ടു. ഇതുമാത്രമല്ല, ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് ലഭിക്കാത്തവരുടെ പരാതികളും സ്വീകരിക്കില്ല. ഇങ്ങനെ ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ചോദ്യങ്ങൾ പോലും അനുവദിക്കാൻ ഇവർ തയ്യാറല്ല. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ പാടില്ലെന്നാണ് പ്രധാനപ്പെട്ട വിലക്കപ്പെട്ട മറ്റൊരു കാര്യം. സർക്കാർ നല്ല രീതിയിലാണ് പോകുന്നതെന്നാണ് സർക്കാർ തന്നെ വിലയിരുത്തുന്നത് എന്നതാണ് ഇതിനർത്ഥം. വികസന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രപ്പോസൽസ് പാടില്ലെന്നും നിബന്ധനയുണ്ട്. അത്തരം വികസനം എന്താകണമെന്ന് സർക്കാർ തീരുമാനിക്കും, അഭിപ്രായം വേണ്ടെന്ന് വ്യക്തം. വീടില്ലാത്തവരുടെ പരാതികൾ സ്വീകരിക്കില്ല. ജോലിയുമായോ PSC rank ലിസ്റ്റുകളിൽ നിന്ന് നിയമനം നടത്താത്തതിൻ്റെയോ വിഷയം ഉന്നയിക്കാനാവില്ല എന്നതാണ് മറ്റു നിബന്ധന. ഇതോടെ യുവജനങ്ങൾക്ക് ഈ പരിപാടിയിൽ കരുതലില്ലെന്ന് വ്യക്തമാണ്. ഇതുകൂടാതെ കർഷകരെയും അദാലത്ത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കർഷകരുടെയോ ദുരിതബാധിതരുടെയോ കടങ്ങൾക്ക് ആശ്വാസം കിട്ടില്ല. മാത്രമല്ല, പോലീസിന്റെ ഗുണ്ടായിസത്തെക്കുറിച്ചോ മയക്കുമരുന്ന് പോലുള്ള സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ചോ പരാതി പാടില്ലെന്നും നിഷ്കർഷിക്കുന്നു. കൂടാതെ പട്ടയ വിഷയങ്ങളും ഉന്നയിക്കേണ്ടതില്ലെന്നാണ് മുന്നറിയിപ്പായി പറയുന്നത്. സർക്കാർ ജീവനക്കാർക്കടക്കമുള്ളവർക്കും അദാലത്തിൽ പ്രയോജനമില്ല. സർക്കാർ ജീവനക്കാർ ആരും രാഷ്ട്രീയ പ്രേരിത സ്ഥലം മാറ്റങ്ങളെക്കുറിച്ചോ തൊഴിൽ പീഡനങ്ങളെക്കുറിച്ചോ പരാതിപ്പെടാൻ കഴിയില്ലെന്ന വിധത്തിലാണ് നിബന്ധന. റവന്യൂ റിക്കവറി വസ്തുവിനുള്ളിലെ തിരിച്ചടവ് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നതാണ് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം. ഇത്തരത്തിൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാത്ത അദാലത്ത് എന്തിനു വേണ്ടിയാണെന്നതാണ് ഉയരുന്ന വിമർശനം. പൊതുജനങ്ങൾക്ക് 13 വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ വഴിയോ പരാതികളും അപേക്ഷകളും നൽകിയ ശേഷം അതാണ് പരിഗണിക്കുക. karuthal.kerala.gov.in ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കും. പേര്, വിലാസം, മൊബൈൽ നമ്പർ, ജില്ല, താലൂക്ക് എന്നിവ പരാതിയിൽ ഉൾപ്പെടുത്തണം. നിശ്ചിത മേഖലയിലുള്ള പരാതികൾ മാത്രമാണ് സ്വീകരിക്കുക.